السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ദിവസങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമമായ ദിവസമായി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ ഒരു ദിവസമാണ് അറഫ ദിവസമെന്നുള്ളത്. അറഫ ദിവസത്തിന് വലിയ പ്രാധാന്യമുണ്ട്, വലിയ മഹത്വമുണ്ട്. അന്നത്തെ പ്രാർത്ഥനകൾ ഒരിക്കലും വൃഥാവിലാകില്ല. അന്നത്തെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഓർമ്മപ്പെടുത്തി, അവിടുന്ന് നമ്മോട് പഠിപ്പിച്ചു. മഹാനായ അംർ ബിൻ ആസി റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, ഖൈറു ദുആഇ ദുആഇ യൗമി അറഫ. അറഫ ദിവസത്തിൽ നടത്തുന്ന പ്രാർത്ഥനയാണ് ഏറ്റവും ഉത്തമമായ പ്രാർത്ഥന, ഏറ്റവും ഖൈറായ പ്രാർത്ഥന. മഹാനായ ഇമാം ത്വൽഹ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്തുനബി പറഞ്ഞത് അഫ്ദലു ദുആഇ ദുആഇ യൗമി അറഫ. ദുആകൾ കൂട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദുആ അത് അറഫ ദിവസത്തിൽ നടത്തുന്ന പ്രാർത്ഥനയാണ്. ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഇവിടെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഈ അറഫ ദിവസത്തെ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത് അറഫയിൽ ഹജ്ജാജിമാർ ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടിയ ആളുകൾ അവർ നടത്തുന്ന പ്രാർത്ഥനയെ സംബന്ധിച്ചാണ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞപ്പോൾ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം അറഫ ദിവസത്തിൽ ആ സ്ഥലമല്ല ഉദ്ദേശിക്കുന്നത്, അറഫ ദിവസത്തിൽ ഏതൊരു മുഅ്മിനായ മനുഷ്യൻ എവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്താലും അത് ഏറ്റവും ഖൈറായ പ്രാർത്ഥനയാണ്, ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണ്, ഏറ്റവും കൂടുതൽ ദുആക്ക് ഇജാബത്ത് കിട്ടാനും അതേ കൂടുതൽ വലിയ പുണ്യം കരസ്ഥമാക്കാനും വലിയ സ്വീകാര്യതയൊക്കെ ലഭിക്കുന്ന പ്രാർത്ഥനയാണ് അറഫ ദിവസത്തിൽ നടത്തുന്ന പ്രാർത്ഥന എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്കുകൊണ്ട് അവിടുന്ന് ഉദ്ദേശിച്ചതെന്ന് മഹാന്മാർ വിശദീകരിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് വീണ്ടും പറഞ്ഞു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, വഖൈറു മാ ഖുൽതു അനവൻ അനവൻ നബിയ്യീന മിൻ ഖബ്ലി, ഞാനും എൻ്റെ മുൻഗാമികളാകുന്ന അമ്പിയാക്കളും പറഞ്ഞത് വാക്കുകളിൽ ഏറ്റവും ഖൈറായ ഉത്തമമായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഇതാണ് ഈ ദിക്റാണ് ഏറ്റവും ഉത്തമമായത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ആ ഏകത്വം, അള്ളാഹു ഏകനാണ്, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല, അവന് യാതൊരു നിലക്കും യാതൊരു പങ്കുകാരും യാതൊരു കൂറുകാരുമില്ല, അവനെല്ലാ വിഷയത്തിലും ഏകനാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു തആല എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്നൊക്കെ അർത്ഥം വരുന്ന ഇത് ഈ ദുആ, ഈ ദിക്ർ ധാരാളമായി അറഫാ ദിവസത്തെ പ്രാർത്ഥനകളിൽ നാം വർദ്ധിപ്പിക്കണം. അതോടൊപ്പം ഹദീസുകളിൽ വന്ന ധാരാളം പ്രാർത്ഥനകളുണ്ട്, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച പ്രാർത്ഥനകൾ. അതോടൊപ്പം നമുക്ക് നമ്മുടെ ഭൗതികമായ വിഷയങ്ങളും നാളെ പാരത്രികമായ ലോകത്തെ വിജയത്തിന് ആവശ്യമായ പ്രാർത്ഥനകളും ധാരാളമായി വർദ്ധിപ്പിച്ചാൽ തീർച്ചയായും നാം അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾക്ക് ഈ അറഫ ദിവസത്തിൽ പ്രത്യേകവും ഉത്തരം ലഭിക്കുമെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ വർഷം നമ്മെ സംബന്ധിച്ചിടത്തോളം അറഫ ദിവസം വരുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് പറയേണ്ടതില്ലല്ലോ. വെള്ളിയാഴ്ച പ്രത്യേക ഒരു സമയമുണ്ട്. ആ സമയത്ത് ആര് അള്ളാഹുവിനോട് എന്ത് ഹലാലായ വിഷയം ആവശ്യപ്പെട്ടാലും അവൻ അള്ളാഹു തആല നൽകിയിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദിവസം കൂടിയാണ്. ആ ദിവസത്തിലാണ് നമുക്ക് അറഫ വരുന്നത്. അതുകൊണ്ട് തന്നെ നാം നിരന്തരം അള്ളാഹുവിനോട് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ, നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ സാധിച്ചു കിട്ടാൻ, നമ്മുടെ ആഖിബത്ത് നന്നായി കിട്ടാൻ, ഖബറിലും മഹ്ശറിലും രക്ഷപ്പെട്ട് കിട്ടാൻ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടി കിട്ടാനൊക്കെ ഉള്ള പ്രാർത്ഥനകൾ നാം വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.